നമസ്കാരം. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ നോക്കാൻ പോകുന്നത് നിങ്ങളുടെ ജീവിതത്തിൽ നിന്നും നഷ്ടപ്പെട്ടു പോയത് എന്താണോ അത് നിങ്ങൾക്ക് തിരികെ ലഭിക്കുമോ, അതുപോലെ നിങ്ങളുടെ ജീവിതത്തിലേക്ക് പുതിയതായി എന്താണ് വന്നെത്തുന്നത്. അപ്പോൾ നിങ്ങളുടെ ഫലങ്ങൾ അറിയാനായി ഇന്നിവിടെ രണ്ട് ചിത്രങ്ങൾ നൽകിയിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ ചെയ്യേണ്ടിയത് മനസ്സ് ഏകാഗ്രമാക്കി ഈ രണ്ട് ചിത്രങ്ങളിൽ നിന്നും ഒരു ചിത്രം സെലക്ട് ചെയ്യുക. നിങ്ങൾ വിശ്വസിക്കുന്ന ഈശ്വര ശക്തിയെ ഒരു നിമിഷം പ്രാർത്ഥിച്ചുകൊണ്ട് വേണം ഈ ചിത്രം സെലക്ട് ചെയ്യാൻ. അപ്പോൾ നിങ്ങൾ ഏവരും ഒരു ചിത്രം സെലക്ട് ചെയ്തുവെന്ന് കരുതുന്നു. ഇനി നമുക്ക് റീഡിങ്ങിലേക്ക് പോകാം. അപ്പോൾ ഇവിടെ ആദ്യത്തെ ചിത്രം സെലക്ട് ചെയ്തവരുടെ റീഡിങ് എന്താണ് എന്ന് നോക്കാം. അതായത് എന്തോ ഒരു കാര്യത്തിൽ തീരുമാനമെടുക്കാൻ പറ്റാത്ത അവസ്ഥയാണ്. നിങ്ങൾക്ക് എന്തു ചെയ്യണമെന്നറിയാതെ ഒരു കൺഫ്യൂഷനിൽ നിങ്ങൾ ഇരിക്കുകയാണ്. നെഗറ്റീവായ ഒരു കാര്യം നിങ്ങളിലേക്ക് വന്നു എന്ന ചിന്തയാണ് നിങ്ങൾക്കുള്ളത്. നിങ്ങൾക്ക് അത് ഫീൽ ചെയ്യുന്ന പോലെ ഇവിടെ എനിക്ക് കാണുന്നുണ്ട്. അതായത് നിങ്ങളിലുള്ള ശക്തിയും ധൈര്യവുമെല്ലാം നഷ്ടമായ പോലത്തെ ഒരു അവസ്ഥയാണ്. ഒരു ഭയം നിങ്ങളിൽ വന്നിട്ടുണ്ട്. പുതിയതായി എന്താണ് വരാൻ പോകുന്നത് എന്നുള്ള ഭയമാണ് നിങ്ങൾക്ക്. അപ്പോൾ നിങ്ങൾ നന്നായി പ്രാർത്ഥിക്കുക. അതായത് നിങ്ങൾ രണ്ട് കാര്യങ്ങൾ നിങ്ങൾക്ക് മുന്നിലുണ്ടെങ്കിൽ അതിൽ ഏത് തിരഞ്ഞെടുക്കണം എന്നൊരു കൺഫ്യൂഷൻ നിങ്ങൾക്കുണ്ട്. അപ്പോൾ നന്നായിട്ട് നിങ്ങളൊന്ന് പ്രാർത്ഥിക്കുക. അതുപോലെ നിങ്ങൾക്ക് വളരെയധികം കഷ്ടപ്പാടുകൾ നിറഞ്ഞ ഒരു ജീവിതമായിരുന്നു ഈ കഴിഞ്ഞു പോയിരുന്നത്. മറ്റുള്ളവർ നിങ്ങളെ എത്ര ദ്രോഹിച്ചാലും അതിൽ നിങ്ങൾക്ക് തോൽവി ഉണ്ടാവില്ല. നിങ്ങൾക്കവിടെ വിജയമുണ്ടാകുന്നതാണ്. കാരണം നിങ്ങൾക്ക് നേരെ ഉപയോഗിക്കാനുള്ള ഒരു ആയുധവും ഇപ്പോൾ അവരുടെ കയ്യിലില്ല. അവർക്ക് നിങ്ങളെ ഒന്നും ചെയ്യാൻ സാധിക്കില്ല. ഇപ്പോൾ നിങ്ങൾ വളരെ നെഗറ്റീവായ ചിന്തകളിലാണ് ഉള്ളതെങ്കിലും, അതായത് നിങ്ങളുടെ മുന്നോട്ടുള്ള ജീവിതം എങ്ങനെയായിരിക്കും, അല്ലെങ്കിൽ നിങ്ങളുടെ കുടുംബത്തിലെ ആർക്കെങ്കിലും എന്തെങ്കിലും സംഭവിക്കുമോ, അല്ലെങ്കിൽ നിങ്ങൾ സ്നേഹിക്കുന്നവർ നിങ്ങളെ വിട്ടുപോകുമോ, അത്തരത്തിലുള്ള നെഗറ്റീവ് ചിന്തകൾ നിങ്ങളിലുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അത്തരത്തിൽ നിങ്ങളുടെ ആശങ്ക പോലെ ഒന്നും സംഭവിക്കില്ല. നിങ്ങൾക്കൊരു ഭാഗ്യമുണ്ട്. നിങ്ങളിപ്പോൾ നല്ലൊരു സമയത്തിലാണ് പോകുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ചെയ്യാൻ സാധിക്കുന്നത് നല്ലൊരു പ്രൊട്ടക്ഷൻ എടുക്കുക എന്നുള്ളതാണ്. അതായത് നന്നായി പ്രാർത്ഥിക്കുക. ആ പ്രാർത്ഥനയുടെ ശക്തി നിങ്ങളെ രക്ഷിക്കുമെന്നാണ്. നിങ്ങൾ ഭയപ്പെടേണ്ട ഒരു ആവശ്യവുമില്ല. നിങ്ങളുടെ ജീവിതത്തിൽ വലിയൊരു മാറ്റം വരാൻ പോകുന്നു എന്നാണ് കാണുന്നത്. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ വിജയം നിങ്ങൾക്കൊപ്പമുണ്ട്. നിങ്ങൾ മറ്റുള്ളവർക്ക് വേണ്ടി നടത്തുന്ന ഓട്ടപ്പാച്ചിൽ കുറച്ച് നിങ്ങൾ നിങ്ങൾക്ക് വേണ്ടി സമയം കണ്ടെത്തണം എന്നാണ് പറയുന്നത്.
മറ്റുള്ളവരെ സഹായിക്കാനും അവരുടെ കാര്യങ്ങൾ ചെയ്യാനും നിങ്ങൾ ഒരുപാട് സമയം കണ്ടെത്തുന്നുണ്ടായിരിക്കാം. ഈ ഒരു സാഹചര്യത്തിൽ നിങ്ങൾ നിങ്ങൾക്ക് വേണ്ടി സമയം ചിലവഴിക്കണം എന്നാണ് ഇവിടെ ലഭിക്കുന്ന ഒരു സന്ദേശം. നിങ്ങളുടെ സോൾ അത് ആഗ്രഹിക്കുന്നുണ്ടായിരിക്കാം. അതുപോലെ നിങ്ങളുടെ മുന്നിലേക്ക് നിരവധി അവസരങ്ങൾ വരാനുള്ള സാധ്യതയുണ്ട്. നിങ്ങൾ ഏത് തിരഞ്ഞെടുക്കണമെന്ന് അറിയാത്തൊരു അവസ്ഥ ചിലപ്പോൾ വരും. അപ്പോൾ അതിൽ നിന്നും നിങ്ങൾക്ക് ഏറ്റവും ബെസ്റ്റ് എന്ന് തോന്നുന്ന കാര്യം, ആ ഒരു കാര്യം മാത്രമേ നിങ്ങൾ ചെയ്യാവൂ എന്നാണ് കാണുന്നത്. ഒരുപക്ഷെ നിങ്ങളുടെ കൂടെയുള്ളവർ പലതും പറഞ്ഞാലും, അല്ലെങ്കിൽ അത് മതി ഇത് മതി എന്നൊക്കെ പല അഭിപ്രായം പറഞ്ഞാലും നിങ്ങൾക്ക് ശരിയെന്ന് തോന്നുന്നത്, ഏറ്റവും ബെസ്റ്റ് എന്ന് തോന്നുന്നത് മാത്രമേ നിങ്ങൾ തിരഞ്ഞെടുക്കാവൂ എന്നാണ് കാണുന്നത്. നിങ്ങളുടെ കാര്യം നിങ്ങൾക്ക് മാത്രമേ അറിയുകയുള്ളൂ. അപ്പോൾ നിങ്ങൾ സ്വയം ആലോചിച്ച് നിങ്ങളുടെ ആഗ്രഹം പോലെ ചെയ്യുക. ഈയൊരു ആഴ്ച കുറേയധികം അവസരങ്ങൾ നിങ്ങൾക്ക് ലഭിക്കും. ആ അവസരം തിരഞ്ഞെടുക്കുന്നത് ബുദ്ധിപൂർവം വേണമെന്നാണ്. അതായത് എടുത്തു ചാടി ഒന്നും ചെയ്യാതിരിക്കുക. അതുപോലെ തന്നെ നിങ്ങളുടെ സോൾ കണക്ഷനുള്ള ഏതോ ഒരു വ്യക്തി നിങ്ങളിലേക്ക് തിരിച്ചു വരുന്നു എന്നുള്ളതാണ്. പാസ്റ്റിൽ ചിലപ്പോൾ ബ്രേക്കപ്പായി പോയ ആൾക്കാരാണെങ്കിൽ ആ ഒരു വ്യക്തി നിങ്ങളിലേക്ക് തിരിച്ചു വരുന്നുണ്ട് എന്ന് കാണുന്നുണ്ട്. ആവശ്യമില്ലാത്ത ഒരു കാര്യത്തെ ഓർത്ത് നിങ്ങൾ വിഷമിക്കേണ്ട എന്നാണ്. അതായത് നിങ്ങൾ ഭയപ്പെടുന്ന കാര്യത്തിൽ ഒന്നും തന്നെ നിങ്ങൾക്കെതിരായി വരില്ല. അതിൽ ഭയപ്പെടേണ്ടതായിട്ടൊന്നുമില്ലായിരിക്കാം. എങ്കിൽ പോലും നിങ്ങൾ അതിനെ ഓർത്ത് ആശങ്കപ്പെടുന്നുണ്ട്. എന്നാൽ ഇനി അങ്ങനെ ആശങ്കപ്പെടേണ്ട കാര്യമില്ല എന്നാണ് കാണുന്നത്. എന്തൊക്കെയോ നെഗറ്റീവ് വരാൻ പോകുന്നു എന്നൊരു ചിന്ത നിങ്ങൾക്കുണ്ട്. പ്രാർത്ഥിക്കാൻ പോലും തോന്നാത്ത ഒരു അവസ്ഥയിലാണ് നിങ്ങൾ. അപ്പോൾ തീർച്ചയായും നിങ്ങൾക്ക് നല്ല മാറ്റങ്ങൾ ഇതിൽ നിന്നും സംഭവിക്കുന്നതാണ്. അപ്പോൾ ഇതാണ് ആദ്യത്തെ ചിത്രം തിരഞ്ഞെടുത്തവരുടെ ഫലം. അടുത്തതായി സെക്കൻഡ് പൈലായി നൽകിയിട്ടുള്ള ചിത്രമാണ് നിങ്ങൾ തിരഞ്ഞെടുത്തതെങ്കിൽ നിങ്ങളുടെ ഫലം എന്താണ് എന്ന് നോക്കാം. അതായത് നിങ്ങൾ ജീവിതത്തിൽ കൈവിട്ടു പോയത് എന്താണോ അത് വീണ്ടും നിങ്ങളുടെ ജീവിതത്തിലേക്ക് എത്തിച്ചേരും എന്നുള്ളതാണ് ഇവിടെ ലഭിക്കുന്ന സന്ദേശം. നിങ്ങൾക്ക് ജീവിതത്തിൽ പല പല കാര്യങ്ങൾ നഷ്ടപ്പെട്ടിട്ടുണ്ടാകാം. സന്തോഷകരമായ കുടുംബജീവിതം, സാമ്പത്തികം, നിങ്ങൾ സ്നേഹിക്കുകയും വിശ്വസിക്കുകയും ഒക്കെ ചെയ്ത പലരും, അങ്ങനെ പലതും നിങ്ങൾക്ക് ജീവിതത്തിൽ നഷ്ടപ്പെട്ട് പോയിട്ടുണ്ടാവാം. അതുപോലെ സാമ്പത്തികമായി ഒരു സമയത്ത് നല്ല രീതിയിൽ ജീവിച്ചിരുന്ന വ്യക്തികളാകാം നിങ്ങൾ. എന്നാൽ നിങ്ങളുടെ ബുദ്ധിമോശം കൊണ്ടോ അല്ലെങ്കിൽ മറ്റുള്ളവരുടെ ചതിയിൽ അകപ്പെട്ടോ സാമ്പത്തിക തകർച്ച നിങ്ങളിപ്പോൾ നേരിടുന്നുണ്ടാവാം.
അത്തരത്തിലൊരു സാമ്പത്തിക നഷ്ടം നിങ്ങൾക്ക് ഉണ്ടായിട്ടുണ്ടെങ്കിൽ അതിൽ തീർച്ചയായും വളരെ നല്ല മാറ്റങ്ങൾ ഇനിയും നിങ്ങൾക്ക് വന്നു ചേരുന്നതാണ്. നിങ്ങളുടെ ചില ബുദ്ധിപൂർവമായ ഇടപെടലും തീരുമാനങ്ങളും കൊണ്ട് നിങ്ങൾക്ക് അതിൽ നിന്നൊരു മികച്ച നേട്ടം സാമ്പത്തികമായി കൈവരിക്കാൻ സാധിക്കും എന്നാണ് ഇവിടെ കാണുന്നത്. അതുപോലെ നിങ്ങൾ ഒരുപാട് സ്നേഹിച്ചിരുന്ന, നിങ്ങളുടെ കൂടെ എപ്പോഴും വേണമെന്നാഗ്രഹിച്ച പലരും ഇന്ന് നിങ്ങളുടെ ഒപ്പമില്ല. അപ്പോൾ ഇതിൽ ചില വ്യക്തികൾക്ക് മാത്രമായിരിക്കും അതായത് ഈ രണ്ടാമത്തെ ഈ ഒരു പയൽ സെലക്ട് ചെയ്ത ചില വ്യക്തികളുടെ കാര്യമാണ് ഞാൻ പറയുന്നത്. അപ്പോൾ അവർ നിങ്ങളുടെ സ്നേഹത്തിന് വില കൽപ്പിക്കാതെ പോയിട്ടുണ്ട്. നിങ്ങളെ അവഗണിച്ച് മറ്റൊന്ന് തേടിപ്പോയി എന്ന് പറയാം. മറ്റുള്ളവരുടെ കൂടെ നിന്നിട്ട് നിങ്ങളെ താഴ്ത്തിക്കെട്ടി സംസാരിക്കുകയും അല്ലെങ്കിൽ നിങ്ങളെ മാറ്റി നിർത്താനും ഒക്കെ ശ്രമിച്ചിട്ടുണ്ട്. പക്ഷേ നിങ്ങൾക്കവരെ ഒരിക്കലും വെറുക്കാനോ അവരെ അല്ലെങ്കിൽ സ്നേഹിക്കാതിരിക്കാനോ ഒന്നും സാധിക്കില്ല. നിങ്ങൾ അവരെ ഇപ്പോഴും പ്രതീക്ഷിക്കുന്നുണ്ട്. അവരൊന്ന് വന്നിരുന്നെങ്കിലെന്ന് നിങ്ങൾ ആശിക്കുന്നുണ്ട്. എന്നാൽ ഇവിടെ ലഭിക്കുന്ന സന്ദേശം എന്തെന്നാൽ, നിങ്ങൾ ജീവിതത്തിൽ നിന്ന് നിങ്ങൾക്ക് കൈവിട്ടു പോയത് എന്താണെങ്കിലും അത് വീണ്ടും നിങ്ങളുടെ ജീവിതത്തിൽ എത്തിച്ചേരും. അങ്ങനൊരു കാര്യമാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. അതുപോലെ നിങ്ങൾക്ക് വേണ്ടപ്പെട്ടവർ നിങ്ങളെ ഏതെങ്കിലും തരത്തിൽ വേദനിപ്പിച്ചിട്ടുണ്ടെങ്കിൽ അവരോട് നിങ്ങൾ ക്ഷമിക്കുക. നിങ്ങളെ വേദനിപ്പിച്ചവരോട് കാലം കണക്ക് ചോദിക്കും. ജീവിതത്തിൽ വന്നു ചേർന്ന ചില നഷ്ടങ്ങളെക്കുറിച്ച് ചിന്തിക്കുമ്പോൾ ഒരുപക്ഷെ നിങ്ങൾ വിചാരിക്കുന്നുണ്ടാവാം, ഇനിയും എനിക്ക് പഴയ പോലെ അങ്ങനെ ഒരു സന്തോഷകരമായ ജീവിതം ഉണ്ടാകുമോ എന്ന്. എന്നാൽ ആ നല്ല മാറ്റങ്ങളിലേക്ക് തന്നെയാണ് നിങ്ങളുടെ ജീവിതം പോകുന്നത്. വിജയങ്ങൾ ജീവിതത്തിൽ വന്നു ചേരാൻ പോകുന്നു. അതുപോലെ പല ഭാഗത്തു നിന്നും സാമ്പത്തിക സഹായം നിങ്ങൾക്ക് വന്നു ചേരാൻ പോകുന്നതായിട്ടും ഇവിടെ കാണുന്നുണ്ട്. അതിലൂടെ നിങ്ങൾക്ക് പുരോഗതി ഉണ്ടാകുന്നതാണ്. നിങ്ങളുടെ പ്രാർത്ഥനയുടെ ആഴം കൊണ്ട് നിങ്ങൾ ഈശ്വരനിലേക്ക് കൂടുതൽ അടുക്കുകയാണ്. നിങ്ങൾക്ക് നഷ്ടപ്പെട്ടു പോയ പലതും തിരിച്ചു ലഭിക്കുന്നതിനുള്ള ധാരാളം അവസരങ്ങൾ ഈശ്വരൻ തീർച്ചയായും നിങ്ങൾക്ക് നൽകുന്നതാണ്. അപ്പോൾ പ്രാർത്ഥനയോടെ മുന്നോട്ട് പോവുക. എല്ലാ കാര്യത്തിലും ശുഭപ്രതീക്ഷയോടെ കാത്തിരിക്കുക. അപ്പോൾ ഇതാണ് രണ്ടാമത്തെ ചിത്രം തിരഞ്ഞെടുത്തവരുടെ റീഡിങ്.